ബോക്സ് ഓഫീസിനെ പഞ്ഞിക്കിട്ട് മുന്നേറുന്ന lalettan ന്റെ ഏറ്റവും പുതിയ ചിത്രമായ നേരിന്റെ പതിനൊന്ന് ദിവസത്തെ ബോക്സ് ഓഫീസ് വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഹിറ്റ് മേക്കർ jeethujoseph സംവിധാനം ചെയ്ത് നമ്മുടെ സ്വന്തം lalettan പ്രധാന വേഷം ചെയ്ത നേര് പതിനൊന്നാം ദിവസമായ ചിത്രത്തിന്റെ രണ്ടാമത്തെ ഞായറാഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞാൽ ബോക്സ് ഓഫീസിൽ പുതിയ റെക്കോർഡുകൾ ഇട്ട് മുന്നേറ്റം തുടരുകയാണ്. ചുരുക്കം പറഞ്ഞാൽ ബോക്സ് ഓഫീസിനെ പഞ്ഞിക്കിട്ട് മുന്നേറുകയാണെന്ന് പറയാം. ഫാമിലി പ്രേക്ഷകർ ഒരു ചിത്രം ഏറ്റെടുത്താൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതിന് ഏറ്റവും വലിയ പുതിയ തെളിവാണ് നേര്. ചിത്രം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ബുക്ക് my show ആപ്പിൽ കൂടി മാത്രം വിറ്റുപോയത് ഒരു ലക്ഷത്തിന് മുകളിൽ ടിക്കറ്റുകളാണ്. കഴിഞ്ഞ ഒരു മണിക്കൂറിനുള്ളിൽ വിറ്റുപോയത് ആറായിരത്തിനടുത്ത് ടിക്കറ്റുകളാണ്. ടിക്കറ്റ് ബുക്ക് ചെയ്യാതെ നിങ്ങൾ തിയേറ്ററുകളിൽ പോയാൽ അവിടെ പോയി ക്യൂ നിന്നാൽ ടിക്കറ്റ് കിട്ടും എന്ന് ആരും വിചാരിക്കേണ്ട, നിരാശയോടെ തന്നെ മടങ്ങേണ്ടി വരും. അമ്മാതിരി ബുക്കിംഗ് ആണ് സിനിമയ്ക്ക് നടക്കുന്നത്. ചിത്രം പത്താം ദിവസമായ ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം മൂന്നര കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ചിത്രം പത്ത് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം മുപ്പത്തൊന്ന് കോടിക്ക് അടുത്ത് കളക്ട് ചെയ്തിരിക്കുകയാണ്. ചിത്രത്തിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ മൂന്ന് കോടിക്ക് മുകളിലാണ്. ബാംഗ്ലൂരിൽ നിന്നാണ് ചിത്രത്തിന് കൂടുതൽ കളക്ഷൻ കിട്ടിയിട്ടുള്ളത്. പത്ത് ദിവസം കൊണ്ട് മാത്രം ചിത്രത്തിന്റെ world wide box office collection അറുപത് കോടിക്കടുത്താണ്. ചിത്രത്തിന്റെ പതിനൊന്നാം ദിവസമായി ഇന്നും എല്ലായിടത്തും ഭയങ്കരമായിട്ടുള്ള ബുക്കിംഗ് ആണ് കാണുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇന്നും ഹൗസ്ഫുൾ ഷോകളുടെ പെരുമഴ തന്നെയാണ്. കേരളത്തിൽ മാത്രമല്ല ബാംഗ്ലൂർ, ചെന്നൈ എന്നിവിടങ്ങളിലും എന്നത്തെ പോലെയും ഇന്നും മികച്ച ബുക്കിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. ചിത്രം ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം നാല് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യും എന്ന് ഉറപ്പാണ്. അങ്ങനെയായാൽ ചിത്രം വെറും പതിനൊന്ന് ദിവസം കൊണ്ട് മാത്രം അറുപത്തഞ്ച് കോടി ക്ലബിലെത്തും. ചിത്രം മറ്റു രണ്ട് ക്രിസ്മസ് ചിത്രങ്ങളെയും അടിച്ചു വീഴ്ത്തിയാണ് മുന്നേറുന്നത്. പാൻ ഇന്ത്യൻ സിനിമയിലൊന്നും കാര്യമില്ല. ചിത്രത്തിന്റെ കണ്ടന്റ് നേര് പോലെ നേരായാൽ ചിത്രം ഇതേപോലെ ബോക്സ് ഓഫീസ് തകർത്തു വരും. ചിത്രം വലിയൊരു ലോങ് റണ്ണാണ് പ്രതീക്ഷിക്കുന്നത്. സത്യം പറഞ്ഞാൽ lalettan ആറാടുകയാണ് നേരിൽ കൂടെ.